കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ച് ദിഖർ യാത്രയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. മുരുക്കുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. മുരുക്കുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ച് ദിഖർ യാത്രയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ഒപ്പം ജമാഅത്ത് ഖതീബിനെയും ജമാഅത്ത് ഭാരവാഹികളെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്വീകരണത്തിന് ഖതീബ് ജമാലുദ്ദീൻ മദനിയും ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബറാഖാത്തും നന്ദി പറഞ്ഞു.
ആയ ആദം നബിയുടെ നാടാണ് ഇന്ത്യ മഹാരാജ്യം. എന്നിരുന്നാലും വിശ്വപ്രവാചകന്റെ ആദർശ ദർശനം പരിസമാപ്തി, പ്രവാചകത്വത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള പ്രവാചക തിരുദർശനം കേരളീയ സമൂഹത്തിലേക്ക് എത്തിച്ച മാലിക് ബിൻ ദീനാറും സംഘവും അവരുടെ പിന്മുറകളായി, അവരുടെ പാരമ്പര്യമായി, അവരുടെ ആ ചര്യ അനുധാവനം ചെയ്തുകൊണ്ട് സകല മനുഷ്യർക്കും സ്നേഹവും സൗഹാർദ്ദവും ആ, നൽകിക്കൊണ്ട് പാരമ്പര്യ വിശ്വാസത്തെ സമൃദ്ധമായി ഊട്ടിയുറപ്പിക്കുന്ന ദാർശനികത ഈ സമൂഹത്തിൽ പ്രവേശിപ്പിച്ച, പ്രസരിപ്പിച്ച മഹത്തുക്കളാണ് പുണ്യപുരുഷന്മാരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ. ഈ നാടിന്റെ സ്നേഹ സൗഹാർദ്ദവും പാരമ്പര്യവും വിളിച്ചോതി നിലനിൽക്കുന്ന ഒരു മഹാ ഗേഹമാണ് കുറ്റിത്തെരുവ് മക്കാം. ഈ മക്കാമിന്റെ ഉറൂസിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സ്നേഹ സൗഹാർദ്ദ ദിക്കർ സമാപന യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ സ്വീകരണം നൽകിയ മൈത്രി ഏഹ്, റെസിഡൻസ് അസോസിയേഷൻ, അതിന്റെ നേതൃത്വമായ സലീം സാഹിബ് അടക്കമുള്ള മുഴുവൻ നേതൃത്വത്തിനും ഏഹ്, പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എല്ലാവർക്കും ഒരായിരം നന്ദി അഭിനന്ദനമായി അറിയിക്കുന്നു.
S M C president S R Santhosh, secretary S Sajeev, B Ananthakrishnan, R Ranjith, R Abhishek, Gauriraj, M Manish, Binu Krishnan എന്നിവർ സംസാരിച്ചു. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കി രണ്ട് ദിവസങ്ങളായി സംഘടിപ്പിച്ച ക്യാമ്പിൽ എഴുപതോളം കുട്ടികൾ പങ്കെടുത്തു. News bureau, Charummood.